അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ളുഹാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആക്ക് അല്ലാഹു വേഗത്തിൽ ഉത്തരം തരുന്നതാണ്. അങ്ങനെയുള്ളൊരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ളുഹാ നമസ്കാരം നമ്മൾ പറയാറുണ്ട് ളുഹാ എന്ന്. അപ്പൊ ളുഹാ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരമായത് കൊണ്ടിട്ടാണ് ളുഹാ നമസ്കാരം എന്ന് പേര് വരാൻ, ളുഹാ എന്ന് ആ നിസ്കാരത്തിന് പേര് വരാനുണ്ടായ കാരണം. അതായത് ളുഹാ നമ്മൾ എപ്പോഴാണ് നിസ്കരിക്കുന്നത്? പ്രഭാതത്തിലാണ്. അപ്പൊ ആ പ്രഭാതത്തിൽ നിസ്കരിക്കുന്ന അല്ലെങ്കിൽ ആ പ്രഭാത സമയത്ത് അറബിയിൽ പറയുന്നത് ളുഹാ എന്നാണ്. അപ്പൊ ഈ ളുഹാ സമയം വളരെ മനോഹരമായ മഹത്വമുള്ള സമയമാണ്. അള്ളാഹുവിന്റെ മാലാഖമാർ ഒരുപാട് തസ്ബീഹ് ചൊല്ലുന്ന സമയമാണ് ളുഹാ സമയം. അതുപോലെ തന്നെ മഗ്രിബ് നമസ്കാര സമയവും മാലാഖമാർ ഈ രണ്ട് സമയത്താണ് ധാരാളം തസ്ബീഹുകൾ ചൊല്ലുന്നതെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മാലാഖമാർ ഒരുപാട് തസ്ബീഹ് ചൊല്ലുന്ന സമയമാണ് ളുഹാ സമയം. ആ സമയം നമ്മൾ രണ്ടറക്കാത്ത് ളുഹാ നമസ്കരിച്ചിട്ട് ഈ തസ്ബീഹ് നമ്മൾ ചൊല്ലി അല്ലാഹുവിനോട് ഈ ദിക്ർ ചൊല്ലി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ അല്ലാഹു കബൂൽ ചെയ്യുന്നതാണ്, സ്വീകരിക്കുന്നതാണ്. സാലിഹീങ്ങളായ പണ്ഡിതന്മാർ, സാലിഹീങ്ങളായ മനുഷ്യർ അവർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് ളുഹാ നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ളുഹാ നമസ്കാരം നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിൽ കരുതിക്കോ, ഞങ്ങളും സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു എന്ന്. കാരണം സാലിഹീങ്ങൾക്ക് മാത്രമേ ആ നമസ്കാരം അതിന്റെ സമയത്ത് മുറ പോലെ നമസ്കരിക്കാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, ളുഹാ നമസ്കരിക്കുന്നവർക്ക് അല്ലാഹു ഒരുപാട് നേട്ടങ്ങൾ നൽകുന്നതാണ്. ഒരുപാട് നേട്ടം അല്ലാഹു നൽകും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ദിക്ർ കൂടെ ചൊല്ലിയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ളുഹാ നമസ്കരിക്കുന്നവർക്ക് അല്ലാഹു ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്, ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. ഒന്ന്, അല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു, അത് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തിലുള്ള 360 കെണുപ്പുകളുണ്ട്. ഓരോ അവയവത്തിനും ഓരോ ജോയിന്റുകളുണ്ടല്ലോ. അത് ഏകദേശം 360 കെണുപ്പുകളാണ്. അപ്പോൾ ആ 360 കെണുപ്പുകൾക്ക് വേണ്ടി സദഖ ചെയ്ത കൂലി അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. കണ്ടാ, നമ്മുടെ ശരീരത്തിലുള്ള 360 കെണുപ്പുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കിടപ്പുകൾക്കും നമ്മൾ സദഖ ചെയ്തതിന്റെ കൂലി അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ദുഹാ നമസ്കരിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഒരു ഗുണമാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സഫലീകരിച്ചു തരുന്നതാണ്. ദുഹാ നമസ്കരിക്കുന്ന വ്യക്തിയുടെ ആഗ്രഹങ്ങൾ നമ്മൾ പോലും അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ പരിപൂർണമായി ഉംറ ചെയ്ത പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ദുഹാ നമസ്കരിച്ചാൽ ഉണ്ടാകുന്ന പുണ്യമാണ്, കൂലിയാണ്. എന്തെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ അങ്ങ് അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ, ഉദാഹരണം പുകവലി, മദ്യപാനം പോലുള്ളത്, അതിനും ദുഹാ നമസ്കാരം ഒരു പരിഹാരമാണ്. ദുഹാ നമസ്കരിക്കുന്ന വ്യക്തിക്ക് അത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകമോചനം ദുഹാ നമസ്കാരം കൊണ്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ നല്ല ശ്രദ്ധയുണ്ടാകുന്നതാണ്. ദുഹാ നമസ്കാരം പഠനത്തിന് നല്ല ശ്രദ്ധ കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സ്വർഗത്തിൽ 8 കവാടങ്ങളുണ്ട്. സ്വർഗത്തിൽ 8 കവാടങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിലൊരു കവാടം ദുഹാ നമസ്കരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ദുഹാ നിത്യമായി നമസ്കരിക്കുന്നോ അല്ലാഹു സ്വർഗത്തിൽ കടത്താൻ ആ കവാടത്തിലൂടെ റബ്ബ് അവനെ കടത്തുന്നതാണ്. അപ്പൊ ദുഹാ നമസ്കരിക്കുന്നവനെ ആ സ്വർഗത്തിലെ ആ കവാടത്തിലൂടെ അല്ലാഹു കടത്തുന്നതാണ്. അപ്പോ ദുഹാ നമസ്കാരത്തിന്റെ മഹത്വങ്ങളാണ്. അല്ലാഹു നമുക്കതിലൂടെ പ്രവേശിക്കാൻ ഖാലിഖായ റബ്ബ് നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഹാ നമസ്കരിക്കുന്ന വ്യക്തിക്ക് അല്ലാഹു നൽകപ്പെടുന്നതാണ് അവന്റെ ശാരീരിക രോഗങ്ങൾ, മാനസികമായ ടെൻഷനുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ ദുഹാ നമസ്കരിക്കുന്ന വ്യക്തിയിൽ നിന്ന് അല്ലാഹു അകറ്റുന്നതാണ്. വിശേഷമായി പറയാൻ പോകുന്ന ദിക്ർ നിങ്ങളെ ചൊല്ലിയാൽ, അപ്പൊ ദുഹാ നമസ്കരിക്കുന്നതോടൊപ്പം തന്നെ ഈ ദിക്റും കൂടെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ രോഗങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ, ടെൻഷനുകൾ, വിഷമങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ അല്ലാഹു നീക്കുന്നതാണ് എന്ന് മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുഹാ നമസ്കരിക്കുന്നവർക്ക് അല്ലാഹു നൽകുന്ന മറ്റൊരു ഗുണമാണ് ജീവിതത്തിൽ നല്ല നല്ല സന്തോഷ വാർത്തകൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. ജീവിതത്തിൽ നല്ല നല്ല സന്തോഷ വാർത്തകൾ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ദുഹാ നമസ്കാരം പതിവാക്കുന്നവർക്ക് അല്ലാഹു നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദുഹാ നമസ്കാരം പതിവാക്കുക.
അതുപോലെ തന്നെ മറ്റൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ളുഹാ നമസ്കരിക്കുന്ന വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങൾ, ഖബർ ശിക്ഷകൾ, ആഖിറത്തിലുള്ള അദാബുകൾ, ഇവകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ളുഹാ നമസ്കാരം കൊണ്ട് കഴിയുന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ളുഹാ നമസ്കാരം കൊണ്ട് ദുനിയാവും ആഖിറവും അല്ലാഹു നിങ്ങൾക്ക് വിജയം നൽകുന്ന ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം. അപ്പൊ ഇത്രയും സമയം ഞാൻ പറഞ്ഞത് നമസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലങ്ങളെയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ചിലർ ചോദിച്ചു, സാർ ളുഹായുടെ സമയം എപ്പോഴാണ്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ളുഹായുടെ സമയം സൂര്യൻ ഉദിച്ചൊരു 20 മിനിറ്റ്, സുമാർ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹറിന്റെ ബാങ്ക് കേൾക്കുന്നത് വരെയാണ്. അപ്പൊ സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹറിന്റെ ബാങ്ക് കേൾക്കുന്നത് വരെയാണ് ഏറ്റവും നല്ല സമയം. നിസ്കരിക്കാൻ പറ്റിയ സമയം ഏകദേശം ഒരു 9, 9, 10, 10:30 ഇതിനുള്ളിലാണ് ഏറ്റവും നല്ല നമസ്കരിക്കാൻ പറ്റിയ സമയം. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, ഇതിൽ ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റയ്ക്ക് തന്നെ നമസ്കരിക്കണം. അപ്പൊ ഈ നമസ്കാരം നമുക്ക് എത്ര റക്അത്ത് വരെ നമസ്കരിക്കാം? 12 റക്അത്ത് വരെ നമുക്ക് നമസ്കരിക്കാം. ഏറ്റവും കുറഞ്ഞത് 2 റക്അത്താണ്. ഒരു മധ്യവൃത്തി എന്ന് പറയുന്നത് 8 റക്അത്താണ്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടിയത് 12 വരെ നമസ്കരിക്കാം. ഏറ്റവും കുറഞ്ഞ 2 റക്അത്ത് നമസ്കരിച്ചാലും അതിന്റെ കൂലി നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ സാധാരണ 8 റക്അത്തൊക്കെ ഒരു മധ്യവൃത്തിയിൽ നിസ്കരിക്കാം. പൊതുവെ ആൾക്കാർ 2 റക്അത്താണ്. സമയമുണ്ടെങ്കിൽ 12 റക്അത്ത് നിസ്കരിക്കണം, വലിയ പുണ്യമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രതിഫലങ്ങളും നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പൊ ളുഹാ നമസ്കാരത്തിന്റെ നിയ്യത്ത് ചിലര് ചോദിച്ചിട്ടുണ്ട്. 2 റക്അത്ത് ളുഹാ സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയ്ക്ക് നേരിട്ട് അതായി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് കൈകെട്ടുക, അത്രയേ ഉള്ളൂ അതിന്റെ നിയ്യത്ത്. അപ്പൊ ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് നമ്മൾ. നമുക്കൊരുപാട് മുറാദുകളുണ്ട്. പല പല പ്രയാസങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും നമ്മൾ കടന്നു പോവുകയാണ്. പടച്ചവനെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷവും വിശാലതയും നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ഈ ളുഹാ നമസ്കാരം നിങ്ങൾ പതിവാക്കണം. അതുപോലെ തന്നെ ളുഹാ നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലണം. ളുഹാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ ഒരു 17 പ്രാവശ്യം പറഞ്ഞാൽ, എത്ര? 17 പ്രാവശ്യം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു അവന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കുന്നതാണ്. അവന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഊരാക്കുടുക്കിൽ നിന്നും കള്ളക്കേസുകളിൽ നിന്നുമെല്ലാം അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്.
ഈ ദിക്റിന്. അപ്പൊ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ 17 പ്രാവശ്യം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. അപ്പൊ ദിക്ർ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. റബ്ബി ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. رب اغفر لي وارحمني وتب علي إنك أنت التواب الرحيم. ربنا رب اغفر لي وارحمني وتب علي إنك أنت التواب الرحيم. അപ്പൊ ളുഹാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 17 പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് അറിയാവുന്ന സലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നു, ഊരാ കുടുക്കുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു, വേദനകളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നു, പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നു. അതുപോലെ കള്ളക്കേസുകളിൽ നിന്ന് ഖാലിഖായ റബ്ബ് രക്ഷപ്പെടുത്തുന്നു. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്, ഒന്ന് ളുഹാ നമസ്കാരം പതിവാക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ദിക്റും ഒന്ന് പതിവാക്കി നോക്ക്. വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളും ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകളും ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ ലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.